Hello all, welcome to INAMIK. ഇന്ന് കുറച്ച് മാക്സി ഐറ്റംസ് ആയിട്ട് വീണ്ടും എത്തിയിട്ടുണ്ട് കേട്ടോ. അൽഫൈന്റെ മാക്സിയാണ്. നല്ല ഭംഗിയുള്ള മാക്സികളാണ്. പെരുന്നാളൊക്കെ വരില്ല, അപ്പോൾ വേഗം എടുത്തോളൂ കേട്ടോ. പിന്നെ ഒന്നും കൂടെ പറയാനുള്ളത്, സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തുടർന്നും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് കാണാം കേട്ടോ. നല്ല ഡാർക്ക് മെറൂണാണ്. അടുത്തത് ഡാർക്ക് ബ്ലാക്കാണ്. അടുത്തത് ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഓരോന്ന് നിർത്തി കാണിക്കാം. അൻപത്താറ് സൈസിന്റെ മാക്സിയാണ്. ഓരോന്ന് കാണിക്കാം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അൽഫൈന്റെ മാക്സിയാണ്. നല്ല ഭംഗിയുള്ള മാക്സിയാണ് കേട്ടോ. ഒന്നും പറ്റൂല, കളറ് പോവുകയോ ചുരുങ്ങുകയോ ഒന്നും ചെയ്യൂല കേട്ടോ. alfain എന്നും ഇതുപോലെ ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നെക്കിലൊക്കെ വർക്കുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീനിലുള്ള നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അടുത്തതാട്ടെ, അടുത്തത് നല്ല ഡാർക്ക് ഡാർക്ക് കറുപ്പാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നെക്കിലൊക്കെ ഇതാ വർക്ക് വന്നാണ്. എന്തായാലും ഇഷ്ടമാവും കേട്ടോ. വേഗം ഓർഡർ തരിക കേട്ടോ. അടുത്തത് മെറൂണാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നെക്കിലൊക്കെ വർക്ക് ഉണ്ടോ? അൻപത്താറ് സൈസാണ്. ചെസ്റ്റ് വീതിയും കയ്യിറക്കമൊക്കെ സ്ക്രീനിൽ കാണിക്കാം കേട്ടോ. ചെസ്റ്റ് വീതിയൊക്കെ അത്യാവശ്യം ഉണ്ടാവും, ഇരുപത്തിനാലൊക്കെ ഉണ്ടാവാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്നും സപ്പോർട്ട് ചെയ്യുക കേട്ടോ.